നമസ്കാരം. ഇന്ദിര അധികാരത്തോട് കലഹിച്ച പെണ്ണായിരുന്നു. അവൾ ഭരണകൂടത്തിന്റെ മനുഷ്യവേട്ടക്കെതിരെ തോക്കെടുത്തു. അവൾ തടവിലാക്കപ്പെട്ടു. വിപ്ലവകാരി എന്ന് മുദ്രകുത്തി അവൾക്കെതിരെ പോലീസ് അധികാരത്തിന്റെ ആയുധം ഉപയോഗിച്ചു. ജയിലിൽ നിന്ന് പിന്നീട് പുറത്തിറങ്ങി പെണ്ണിനെ മനുഷ്യനായി പോലും കാണാത്ത മനുഷ്യവർഗത്തിന് നേരെ വീണ്ടും തോക്കെടുത്തു. അവർക്ക് മേൽ വിജയം നേടി. ഞാൻ പറഞ്ഞത് പഞ്ചാഗ്നി സിനിമയുടെ കഥയാണ്. MT തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നി. പഞ്ചാഗ്നിക്ക് മുമ്പും മനുഷ്യനെ അധികാരം അടിമകളാക്കി വെച്ച് പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. പഞ്ചാഗ്നിക്ക് ശേഷവും അത് സംഭവിക്കുന്നു. ഇന്നും ലോകത്ത് അത് നടക്കുന്നു. അത് അടിത്തട്ട് മനുഷ്യന് മേൽ, സ്ത്രീക്ക് മേൽ, അരികുവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് മേൽ, മിണ്ടാപ്രാണികൾക്ക് മേൽ അധികാരം കസേരയിട്ടിരുന്ന് ചെയ്യുന്ന ചെയ്ത്താണ്. എന്നിട്ട് മനുഷ്യനെ അനുസരിപ്പിക്കും. പുതിയ കാലത്ത് അത്തരം അധികാര വാഴ്ചയ്ക്ക് നേരെ വിരൽ ചൂണ്ടുകയും വിരലിൽ കുരുത്ത് തിരിച്ച് അതിനുമേൽ അധികാരം സ്ഥാപിക്കുകയും ചെയ്യുക എന്ന ചിന്ത പോലും അന്യമായി കൊണ്ടിരിക്കുന്ന ഭരണകൂട വിധേയത്വത്തിന്റെ പുത്തൻ ജനാധിപത്യ കാലത്ത് അങ്ങനെ ചിന്തിച്ച ഒരു സംഘം ഒരു സിനിമയുണ്ടാക്കിയിരിക്കുന്നു, എക്കോ. ബാഹുൽ രമേശ് തിരക്കഥ എഴുതി ദിൻജിത് അയ്യത്താൻ സംവിധാനം ചെയ്ത എക്കോ. ഞാൻ ഈ പറഞ്ഞതെല്ലാം കേട്ട് നിങ്ങൾ പേടിക്കണ്ട. എക്കോ ഒരു ഉഗ്രൻ വാണിജ്യ സിനിമയാണ്. ത്രില്ലടിപ്പിച്ച് ഒരു സെക്കൻഡ് ഇടക്ക് വരുന്ന ഫോൺ പോലും നോക്കാൻ നിങ്ങളെ സമ്മതിപ്പിക്കാത്ത വിധം നമ്മളെ പിടിച്ചിരുത്തുന്ന സിനിമ. ആ സിനിമയെപ്പറ്റി പക്ഷേ കേവലമായ ആസ്വാദനത്തിനപ്പുറത്തൊരു ആസ്വാദനം കൂടി എൻ്റെ കാര്യത്തിൽ നടന്നു. അതിനെപ്പറ്റി ഞാൻ നിങ്ങളുമായി ആ ചിന്ത പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. ബാക്കിയെല്ലാം എല്ലാവരും പറയുന്നുണ്ടല്ലോ, അവർ പറയാത്ത ചില പോയിന്റുകളാണ് ഈ വീഡിയോയിൽ. എക്കോ എന്നാൽ ഇൻഫിനിറ്റ് ക്രോണിക്കിൾസ് ഓഫ് കുര്യച്ചൻ എന്നാണ് സിനിമ തന്നെ അതിൻ്റെ പേരിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്, അവർ നിർവചിച്ചിരിക്കുന്നത്. കുര്യച്ചൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ ഒരേട്, കുര്യച്ചന്റെ അവസാനിക്കാത്ത നിഗൂഢ കഥകളുടെ അധോലോകത്തിലെ ഒരധ്യായം. കുര്യച്ചന്റെ ഭാര്യ മ്ലാത്തി എന്ന് വിളിക്കപ്പെടുന്ന സോയി എന്ന മലേഷ്യൻ സ്ത്രീ കേരളത്തിലെ ഒരു മലയോര ദേശത്ത് ശരിക്കും മലയിൽ തന്നെ താമസിക്കുകയാണ്. അവിടെ അവർക്ക് കാവലായി കുറെ നായ്ക്കൾ, അനുസരണയുള്ള നായകൾ. അവിടേക്ക് ജോലിക്കായി എത്തിയ ഒരു യുവാവ്, Sandeep Pradeep അവതരിപ്പിക്കുന്ന Peeyos, അയാളുടെ അവിടുത്തെ ജീവിതം, ആ ജീവിതങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢത, ആ നിഗൂഢതയ്ക്കൊപ്പം യാത്ര ചെയ്യുകയാണ് എക്കോ എന്ന സിനിമയിലൂടെ നമ്മൾ. ഇതാണ് എക്കോയുടെ വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രധാന കഥ. ഇതിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ, ഈ പശ്ചാത്തല സാഹചര്യത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമ. ഞാൻ വലിയ കുഴപ്പമില്ലാത്തതെന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ്. ലോകത്തിലെ ആകെ 100-ൽ താഴെ കഥാബീജങ്ങളെ ഉള്ളൂ എന്നും അതിൻ്റെ വ്യത്യസ്ത ആഖ്യാനങ്ങളാണ് സാഹിത്യരൂപങ്ങളും സിനിമകളും അടക്കമുള്ള കലാസൃഷ്ടികളായി ആവർത്തിക്കപ്പെടുന്നത് എന്നും ഉള്ളൊരു സിദ്ധാന്തമുണ്ട്, ഒരു വാദം. ആ കഥാബീജങ്ങളിൽ തന്നെ മനുഷ്യന് സ്വീകാര്യത കൂടിയ വളരെ ചുരുക്കം ചിലതാണ് കൂടുതലായി ആവർത്തിക്കപ്പെടുന്നത്. അതിലൊന്ന് ലോകത്തെ എല്ലാ കാലത്തും എല്ലായിടത്തും ആവർത്തിക്കപ്പെടാറുള്ള ഏകാധിപത്യത്തിന്റെ ഇടപെടലുകളുടെ പല വേർഷനുകളാണ്. അത് ഭരണകൂടമായി മുഖ്യമായി വരും. ജാതി, സമ്പത്ത്, അധികാരം ഇങ്ങനെയെല്ലാം കെട്ടുപിണഞ്ഞിരിക്കുന്ന സംഗതി. എല്ലായിടത്തും ഒരുപോലെ കാണുന്ന പുരുഷ മേധാവിത്വമായും അത് വരും. ഏകാധിപത്യം ജനാധിപത്യത്തിൽ നുഴഞ്ഞു കയറി മനുഷ്യനെ തടവിലാക്കുന്ന കാലമാണ്, അടിമയാക്കുന്ന കാലമാണ്.
തടവ് കേവലം ജയിലഴി മാത്രമല്ല, അവർ സൃഷ്ടിച്ച ലോകത്ത്, ഈ അധികാരി വർഗം സൃഷ്ടിച്ച ലോകത്ത്, തുറന്നിട്ടത് എന്ന് ഭൗതികമായി നമുക്ക് തോന്നുന്ന ലോകത്ത് നമ്മളെ അഴിച്ചുവിടുകയും അവർ നിശ്ചയിച്ച വഴികളിൽ, ചിന്തകളിൽ, വരകളിൽ ഒക്കെ ഒതുങ്ങി മാത്രം യാന്ത്രികമായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതുകൂടിയാണ്. പക്ഷെ നമ്മളപ്പോൾ വിചാരിക്കും നാം സ്വതന്ത്രമായി സഞ്ചരിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കും. എക്കോ സിനിമയെ അതിൻ്റെ കഥയുടെ അടിസ്ഥാന ശക്തി എന്ന് പറയുന്നത് നായ്ക്കളാണ്. നായ്ക്കൾക്ക് നിർണായക റോളുണ്ട് സിനിമയിൽ. കുര്യച്ചൻ നമ്മുടെ മുന്നിൽ ഒരു പട്ടി പ്രേമിയാണ്. അയാൾക്ക് അയാളുടെ വരുതിയിൽ പട്ടികളെ നിർത്താൻ കഴിയും. അയാൾ പരിശീലിപ്പിച്ച് തുറന്നുവിട്ട് പട്ടികൾ അയാളെ അനുസരിക്കും. അയാൾക്കല്ലാതെ പിന്നെ അതിനെ ആർക്കും നിയന്ത്രിക്കാനാകില്ല. പട്ടികൾ യജമാനനെ അനുസരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ നന്ദിയുള്ള വർഗം എന്ന് പൊതുവെ പറയാറുണ്ട്. കുര്യച്ചൻ്റെ പട്ടികൾ എന്ത് ഉഷാറാണ്, സ്വയം ഇങ്ങനെ ചെയ്യാൻ കെൽപ്പുള്ള പട്ടികൾ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ആ നന്ദിയുടെ സ്വഭാവം അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം അതിൻ്റെ യജമാനൻ്റെ പരിശീലനത്തിൻ്റെ രീതിശാസ്ത്രത്തിൽ മാത്രം അധിഷ്ഠിതമാണ്. അതുകൊണ്ട് ലോകത്തിലെ എല്ലാ പട്ടികളും കുര്യച്ചൻ്റെ പട്ടികളെ പോലെ ആകണം എന്നുമില്ല. മലേഷ്യയിൽ കുര്യച്ചൻ മലേഷ്യൻ ബ്രീഡ് ഇങ്ങോട്ടേക്ക് എത്തിക്കും മുമ്പ് സോയിയുടെ ഭർത്താവ് ഹങ്ഷൻ പരിശീലിപ്പിച്ച പട്ടികളെ കാണുന്നുണ്ട്. നമ്മൾ മലേഷ്യയിലേക്ക് പോകുന്നുണ്ട് സിനിമയിൽ. അവിടെ യുദ്ധത്തിൻ്റെയും ഏകാധിപതികളുടെ കടന്നുകയറ്റത്തിൻ്റെയും ഇരകളാക്കപ്പെട്ട സോയിക്ക് സുരക്ഷ നൽകുന്ന പട്ടികൾ. എന്നാൽ അതേ പട്ടികളുടെ പിന്മുറക്കാരെ നമ്മുടെ നാട്ടിലെത്തിച്ച് തൻ്റെ വരുതിയിലാക്കുന്ന കുര്യച്ചൻ ആ പട്ടികളെ നേരെ എതിർ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. പട്ടികൾ തുറന്നുവിടപ്പെടേണ്ട ജീവിയാണ് എന്ന അടിസ്ഥാന തത്വം ഹങ്ഷൻ അവിടെ നിന്ന് കുര്യച്ചനോട് പറയുന്നുണ്ട്. അവ സ്നേഹമുള്ള വർഗമാണ്, വീട് വിട്ടു പോകുമ്പോൾ സോയിക്കുള്ള സുരക്ഷയാണ്. എന്നാൽ കുര്യച്ചൻ അതേ പട്ടികളെ ഇവിടെ എത്തിച്ച് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ജനാധിപത്യത്തിൽ തുറന്നിട്ട ലോകത്തേക്ക് കുര്യച്ചന്റെ പട്ടികൾ ഇങ്ങനെ വിഹരിക്കുകയാണ്. എന്നാൽ അവ കുര്യച്ചന്റെ ആജ്ഞകൾ അനുസരിക്കുന്നവയാണ്. അവ കടന്നു കയറി ആക്രമിക്കുന്നത് ആരെയൊക്കെയാണ്? സിനിമയിൽ കുര്യച്ചനെ കുറിച്ച് പറയുന്ന ഒരിടത്ത് അയാൾ കക്കയം ക്യാമ്പിൽ തടവിലാക്കപ്പെട്ട പ്രക്ഷോഭകാരികളുടെ മുറികളിലേക്ക്, നക്സലേറ്റുകളുടെ മുറികളിലേക്ക് തൻ്റെ പരിശീലിപ്പിക്കപ്പെട്ട പട്ടികളുമായി കയറിപ്പോകുന്നതിനെ പറ്റി മറ്റൊരാൾ കഥ പറയുന്നുണ്ട്. ഒരുപക്ഷെ സമീപകാലത്ത് മനസ്സിൽ പതിഞ്ഞ ഏറ്റവും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കിയ ഒരു രംഗമാണ് ആ രംഗത്തിലെ ആ നിശബ്ദത നമ്മൾ മറക്കില്ല. ദിൻജിത് അയ്യത്താൻ എന്ന സംവിധായകന്റെയും ബാഹുൽ രമേശ് എന്ന എഴുത്തുകാരന്റെയും സിനിമ കാഴ്ച പ്രേക്ഷകന്റെ ഭാവനയുമായി എന്തുമാത്രം ആഴത്തിലാണ് സംവദിക്കുന്നത് എന്നതിൻ്റെ മൂർത്ത ഉദാഹരണം കൂടിയായിരുന്നു ആ രംഗം. ക്യാപ്സൂളുകളായി വിഴുങ്ങാൻ ഇട്ടുതരുന്ന സിനിമാ രംഗങ്ങളല്ല അവരവതരിപ്പിക്കുന്നത്. നമ്മളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് ഒരു സിനിമ ആസ്വാദനത്തിനിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് കുര്യച്ചന്റെ പട്ടികളെക്കുറിച്ചാണ്. അന്ന് തങ്ങൾക്കെതിരെ രോഷം പൂണ്ട ഒരു തലമുറയെ തന്നെ നേരിടാൻ ആ പട്ടികളെ ഇറക്കിവിട്ട ഭരണകൂടം പിന്നീട് അതേ പട്ടികളെ തങ്ങളുടെ അനുയായികളുമാക്കി. കുര്യച്ചനെ തേടി വരുന്നവർക്കെല്ലാം ഓരോ കാരണങ്ങൾ നിരത്താനും ഉണ്ട്. അത് ഈ പട്ടികളുമായി ബന്ധപ്പെട്ട് കൂടിയാണ്. അവർ ആണോ പട്ടികൾ, പട്ടികളാണോ അവർ എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റാത്ത വിധം കുര്യച്ചന്റെ ആ സ്വാതന്ത്ര്യത്തിന്റെ തടവിൽ അകപ്പെട്ടവരാണ്. ആ സ്വാതന്ത്ര്യം തന്നെ തടവാണ്. ആ കാരണങ്ങൾ വെളിപ്പെടുത്താതെ നിൽക്കുന്നുണ്ട്. പ്രേക്ഷകനെ കൂടി സർഗാത്മക പ്രക്രിയയിൽ പങ്കെടുപ്പിക്കുന്ന ഒരു അപൂർവത ബാഹുലിന്റെയും ദിൽജിത്തിന്റെയും ഈ സിനിമാ പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്കത് നിങ്ങളുടെ അനുഭവവുമായി ചേർത്ത് എങ്ങനെ വേണമെങ്കിലും വായിക്കാം എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതിനപ്പോഴാണ് ഒരു പൂർണ്ണത വരിക.
എന്തായാലും എക്കോയിലെ ആത്യന്തികമായ കഥാതന്തു നേരിട്ട് വിശകലനം ചെയ്യുമ്പോൾ മലേഷ്യയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ സോയിയുടെ ജീവിതമായി സിനിമയാകെ ഒരു ഘട്ടത്തിൽ മാറും. ഭരണകൂടത്തിന്റെ ഇരകളിൽ അവരുടെ വേട്ടപ്പട്ടികളായും പട്ടികളുടെ വേട്ടയ്ക്കിരയാകുന്നവരായും തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ വർഗങ്ങളെല്ലാം കടന്നു വരുന്നുണ്ട്. കാടുകളിൽ ഭൂമിയുടെ അടിത്തറ പാകിയ മനുഷ്യവർഗം ഒന്നാകെയാണ് അത്. അത് ആകെയുള്ളതിൻ്റെ പ്രാതിനിധ്യമാണ്. അതൊരു പക്ഷേ വർഗീസിനെ വേട്ടയാടിയവരും പിന്നീട് താൻ വേട്ടപ്പട്ടികളുടെ ഇരയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ അന്ന് വെടിവെച്ചു കൊല്ലാൻ തോക്കെടുത്ത രാമചന്ദ്രൻ നായർ പോലും വരും. ചെയ്യുന്ന കാലത്തായിരിക്കില്ല അവനവൻ്റെ സ്ഥാനം, വ്യക്തിത്വം ഒക്കെ നിർണ്ണയിക്കപ്പെടുക. താൻ വിചാരിക്കുന്നത് ആയിരുന്നില്ല താനെന്ന് പിന്നീട് തിരിച്ചറിയും. ആ തിരിച്ചറിവിലൂടെ അയാൾ മനസ്സിലാക്കും താൻ ചെയ്തത് ഞാനല്ല നിയന്ത്രിച്ചത്, താൻ നിയന്ത്രിക്കപ്പെടുകയായിരുന്നു എന്ന് മനസ്സിലാക്കും. എക്കോയിൽ പലയിടത്ത് ആ തിരിച്ചറിവ് പങ്കുവെക്കുന്നുണ്ട്. കുര്യച്ചനെ തേടി സോയിയുടെ അടുത്തെത്തിയ വിനീതിന്റെ കഥാപാത്രം മോഹൻ പോത്തൻ ആ തിരിച്ചറിവ് പങ്കുവെക്കുന്നുണ്ട്. താൻ പറഞ്ഞതെല്ലാമാണ് അവൻ അനുസരിച്ചു കൊണ്ടിരുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അവനെ നിയന്ത്രിക്കുകയാണ് എന്ന്. എന്നാൽ അതെല്ലാം വെറും തോന്നലായിരുന്നു. തന്നെ കൊണ്ട് അയാൾ തന്നെ എല്ലാം ചെയ്യിക്കുകയായിരുന്നു. അത് തിരിച്ചറിയുമ്പോഴേക്കും മോഹൻ പോത്തൻ മറ്റൊരു നിർണായക സന്ദർഭത്തിൽ എത്തിയിരുന്നു. അതുപോലെ കുര്യച്ചനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് വിചാരിച്ച് നടന്നിരുന്ന അപ്പൂട്ടി എന്ന ഡ്രൈവർ അശോകൻ ചെയ്ത ഒരു ഗംഭീര കഥാപാത്രം. ഒടുവിൽ നരേൻ ചെയ്ത സസ്പെൻഡ് ചെയ്യപ്പെട്ട നേവി ഓഫീസർക്ക് മുന്നിൽ വെച്ചാണ് താൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അതാണ് കുര്യച്ചൻ. ചിലപ്പോൾ മോഹൻ പോത്തനാണെങ്കിൽ പിന്നീട് അത് അപ്പൂട്ടിയും പിയൂസും ഒക്കെയായി മാറും. ജീവിതത്തിലെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ സോയി വിചാരിക്കുന്നുണ്ട് കുര്യച്ചൻ തനിക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗം ചെയ്യുന്നു എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ കുര്യച്ചൻ അങ്ങനെ ആയിരുന്നോ, ആരായിരുന്നു എന്ന് സോയി തിരിച്ചറിയുമ്പോഴേക്ക് ജീവിതം എത്രമാത്രം മുന്നോട്ട് സഞ്ചരിച്ചു. പക്ഷേ അവർ സോയി തളർന്നില്ല. അവർ ഒരു പെണ്ണായിരുന്നു, കരുത്തുള്ള പെണ്ണ്. കുര്യച്ചന്റെ അനുസരണയുള്ള പട്ടികൾ ആണ് ലോകം സൃഷ്ടിക്കുന്നത് എന്നുപോലും നമുക്ക് ചില ഘട്ടങ്ങളിൽ തോന്നുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇരകൾ തിരിച്ചറിവിലേക്ക് നയിക്കപ്പെടുന്ന ഘട്ടത്തിൽ ലോകം കുറെ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കും. അവിടേക്ക് പക്ഷേ പ്രതീക്ഷയുടെ വെളിച്ചമായി സോയി ഉദിക്കുകയാണ്. തടവ് ജീവിതത്തിന്റെ ഒരു പെൺപർവം കഴിഞ്ഞ് സോയി വിപ്ലവം രചിക്കുകയാണ്. പട്ടികളുടെ ലോകം തലകുത്തനെ നിർത്തിക്കുകയാണ്. ആ ലോകത്തെ തലകുത്തനെ നിർത്തിക്കുകയാണ് സോയി. ആഹ്ലാദത്തിന്റെ പ്രതീക്ഷയുടെ സംതൃപ്ത ലോകം സ്വപ്ന സമാനമാണ്. അവിടേക്കൊരു യാത്ര യഥാർത്ഥത്തിൽ സാധ്യമാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ ലോകത്തെ എപ്പോഴും മുന്നോട്ട് നയിച്ചിട്ടുള്ളത് സോയിമാരുടെ മാതൃകകളാണ്. പരാജയപ്പെട്ടവരും വിജയിച്ചവരുമായ സോയിമാർ നമ്മുടെ മുന്നിൽ എത്രയോ കിടക്കുന്നു. അവിടെ തോക്കെടുത്ത് സ്വാതന്ത്ര്യത്തിന്റെ വെടിവെച്ച് ഏകാധിപതികളെ കീഴടക്കിയ ഇന്ദിരയുടെ കഥയുണ്ട്. ഇന്ദിര തടവിലേക്ക് നടന്നു പോകുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചമുള്ള ജയിലറയാണ് നമ്മുടെ മനസ്സിൽ നാം പണിയുക. വെടിയുണ്ടയിൽ തീർന്ന ഏകാധിപതികളിൽ നിന്ന് മോചനം സാധ്യമായ ഒരു ലോകത്തിന്റെ വെളിച്ചമാണത്. എക്കോയിൽ ഒടുവിൽ അപ്പോൾ നാം അന്വേഷിക്കും, കുര്യച്ചൻ എവിടെ, ആ നായ്ക്കൾ എവിടെ, സോയിയുടെ അതിജീവനം എത്രമാത്രം സാധ്യമാകും എന്നെല്ലാം പ്രതീക്ഷകളോടെ നമ്മൾ അന്വേഷിക്കും. പല ആശങ്കകളിലേക്കും പ്രതീക്ഷകളിലേക്കും നമ്മളെ നടത്തിക്കുകയാണ് ബാഹുൽ രമേശും ദിൻജിത്ത് അയ്യത്താനും. പ്രേക്ഷകനെ കൂടി രചനയിൽ പങ്കാളികളാക്കിയ മാന്ത്രികത. ഇത് മൃഗങ്ങളുടെ സീരീസിലെ ഗംഭീരമായ സിനിമ, കിഷ്കിന്ധാകാണ്ഡത്തിന്റെ തുടർച്ചയായി ആസ്വദിക്കാവുന്ന സിനിമ, ഒരു ഉഗ്രൻ ത്രില്ലർ, ഒരു മിനിറ്റ് മടുപ്പിക്കുക പോലും ചെയ്യാത്ത തിരക്കഥ, ദൃശ്യവിരുന്ന്, അഭിനയം, അതിന്റെ പശ്ചാത്തല സംഗീതം ഒക്കെ വിലയിരുത്തപ്പെടേണ്ടതാണ്. ആ തരത്തിൽ പല നിലയിലുള്ള വിലയിരുത്തലുകളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനല്ല ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് എന്നതുകൊണ്ടുകൂടി അതിലേക്ക് കടക്കുന്നില്ല. എക്കോ ലോകത്തിന് മുന്നിൽ ഏകാധിപതികൾ ജനങ്ങളുടെ കഴുത്തിൽ ആജ്ഞയുടെ കയർ മുറുക്കി നിയന്ത്രിക്കുമ്പോൾ അതിനെതിരായൊരു പ്രതീക്ഷയുടെ ഉദയമാണ് സൃഷ്ടിക്കുന്നത്. ജനാധിപത്യത്തിലെ കഴുതയുടെയല്ല, പട്ടികളുടെ കഥയാണ് എക്കോ പറയുന്നത്. എക്കോ ഒരു അസാധാരണ സിനിമയാകുന്നതും അവിടെയാണ്. നാം അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന ആഹ്ലാദം അത് അവശേഷിപ്പിക്കുന്നു. നന്ദി. ബാഹുൽ രമേശ്, ദിൻജിത് അയ്യത്താൻ.